നമ്മൾ ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് പേര് വന്ന് പരാതി പറഞ്ഞിട്ടായിരുന്നു.
പരാതിയോ?
ആ പരാതി വേറെ ഒന്നുമല്ല, പാലക്കാടൻ ഭാഷയല്ലേ ഞാൻ ചെയ്തത്.
ആ, എന്താ അത്? ആ,
അപ്പോൾ ചോദിക്കുകയാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കുക, നീ നോക്ക ഈ രമേഷും പാലക്കാടല്ലേ, ആ ചെക്കനും ഇതിൻ്റെ കൂടെ കൂടിയില്ലേ?
ഞാൻ പാലക്കാടാണ് ജനിച്ചെങ്കിലും കോട്ടയത്തല്ലേ വളർന്നത്. കോട്ടയത്തൊന്നും palakkad ഭാഷ ആരും പറയില്ല. അവിടെ പോയിട്ട് നമ്മൾ കോട്ടയത്തൊക്കെ പോയിട്ട് palakkad ഭാഷ പറഞ്ഞിട്ട് അവർ ചോദിക്കും, ഓ എന്താണ്ടാ ഉണ്ട് ഇങ്ങനെയാണ് വർത്താനം പറയാന്നുള്ള അവസ്ഥയിലേക്ക് വരും. കോട്ടയത്ത് ഓ എന്ന് പറഞ്ഞാൽ പുച്ഛമാണ്.
അതന്നെയാണ് ഇപ്പോഴത്തെ.
ഓ പാലക്കാടൊക്കെ ഓ എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ചായ കുടിച്ചു, ഓ ഓ ചോറുണ്ടോ, ഓ എല്ലാം ഓ ആണ്.
ഓ ഓ
അതാണ് ഈ കുട്ടി ഇഷ്ടപ്പെട്ടു.
ഔ എന്താല്ലേ,
ആ ഈ കുട്ടിക്ക് palakkad ഒരു നല്ല ചെക്കനെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്നത്.
എന്തിനാണ് പാലക്കാടിനെ കേട് വരുത്തുന്നത്?
ആ പാലക്കാടിനെ കേട് വരുത്തില്ല, പാലക്കാടിന് ഭാഗ്യമാണ് ഇതുപോലൊരു കുട്ടി palakkad വന്നിട്ട് പാലക്കാടേക്ക് കൊണ്ടുപോ.
കുട്ടിയൊക്കെ ശരിയാണ്, പക്ഷെ നിറയെ പുട്ടി അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ആ പുട്ടിയുള്ള ഒരേ ഒരു
എന്താ
ഇവിടെ അതെ.
കുട്ടിയാണ് ഈ കുട്ടി. ഇത്
അതെ, നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ ഈ പാലക്കാടൻ ഭാഷ പറഞ്ഞ ഞങ്ങളിവിടെ കൊച്ചിക്കാർ കുറെ പേരിപ്പുണ്ട്. ദേ ഇരിക്കണ മുഴുവൻ പെരുമ്പടപ്പാ അല്ലേ?
നമ്മൾ palakkad ഭാഷ പറഞ്ഞല്ലോ. എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു, പുള്ളി കല്യാണ ബ്രോക്കറായിരുന്നു. അപ്പോൾ പുള്ളി കല്യാണ ബ്രോക്കറായിട്ട് വേണു എന്ന് പറഞ്ഞ ഒരുത്തനെ പെണ്ണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. പെണ്ണ് കാണിക്കാൻ ആ പെണ്ണ് കെട്ടുകാർ വേണ്ടെന്നെങ്ങാണ്ട് പറഞ്ഞെന്ന് തോന്നിയിട്ട് അതിൻ്റെ കഥ നാട്ടിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. പണ്ടാണ് കേട്ടോ, കുറച്ച് നാളുകൾ മുമ്പ്. നമ്മുടെ വാണുല്ലേ ബാബുവേട്ടൻ്റെ മോൻ വാണുവിന് ചന്തപ്പുരയെന്നൊരു കല്യാണാലോചന വന്നിട്ട് ഞാൻ വാണുവിൻ്റെ കൂടെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചന്തപ്പുര വരെ പോയി. അവിടെ പോയപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാർ ചോദിക്കുകയാണ്, ഈ വേണുവിന് എന്താണ് പണിയെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളല്ലാണ്ട് വേണുവിൻ്റെ പണി ചോദിക്കുമോ? വേണുവിൻ്റെ പണി ആരെങ്കിലും ചോദിക്കുമോ? ചന്തപ്പുരയിൽ വന്നിട്ട് ചോദിക്കുമോ വേണുവിന് എന്താ പണിയെന്ന്? വേണു ഷർട്ട് തുന്നണ മാതിരി ആര് ഷർട്ട് തുന്നുക? ദാ ഈ ഷർട്ടൊക്കെ വാണു തുന്നിയതാണ് എന്ന് പറയുമ്പോൾ ബട്ടൺസൊക്കെ ഏണ കോണാന്ന് ഇരിച്ച് കോളറൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഷർട്ടാട്ടോ ഇത്. ഈ ഷർട്ട് വാണു തുന്നിയതാണ്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഷർട്ട് തുന്നിയെന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് മോളെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണുവിന് ഇത്തിരി പെണ്ണിനെ കൊടുക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ പെണ്ണിനെ കൊടുക്കണ്ട. എന്നിട്ട് അവർ വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നഷ്ടം വേണുവിനില്ല, നഷ്ടം നിങ്ങളുടെ മോൾക്കാണ്.
നിങ്ങൾക്കാ
ഞാൻ അത്ര നേരം പറയാണ്ട് വെച്ചൊരു കാര്യം ഞാൻ വേണുവിനെ പറ്റി അവരോട് പറഞ്ഞപ്പോൾ അവർ അയ്യടാന്നായി. ഞാൻ പറഞ്ഞു, വേണുവിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വലിയ പ്രശ്നം വണ്ടി ഇല്ലാത്തതായിരുന്നു. നമ്മളൊരു ആവശ്യമില്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ലോറി വരെ ഓടിക്കാനുള്ള ലൈസൻസ് എടുക്കുമല്ലോ, ഒരു വണ്ടി ഇല്ലാത്ത സമയത്ത്. എൻ്റെ ഒരു കൂട്ടുകാരൻ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു വക്കീലുണ്ട്, വൈക്കത്ത് കോടതിയിൽ വലിയ വക്കീലാണ്. വലിയ വക്കീലൊരു അന്ന് ഓട്ടോമാറ്റിക് കാർ മേടിച്ചു, നല്ല പ്രീമിയം കാർ ഒരെണ്ണം മേടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഓടിക്കാൻ പറ്റിയ ആരെങ്കിലും കിട്ടിയാൽ പറഞ്ഞു കേട്ടോ, എനിക്കൊരു ഞാനൊരു ഡ്രൈവറെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഫ്രഷായിട്ട് ലൈസൻസ് കിട്ടിയ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്. ഞാൻ പറഞ്ഞു, നീ ഒന്ന് ചെന്ന് പുള്ളിനെ കാണ്. പുള്ളി ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. ഇവൻ അവിടെ ചെന്നു. അപ്പോൾ വക്കീൽ ചോദിച്ചു, ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഓടിക്കാനൊക്കെ. കുഴപ്പമില്ല സാറേ, ഞാൻ ഓടിച്ചോളാം. ആ എന്താണ് സാലറി പ്രതീക്ഷിക്കുന്നത്? അപ്പം ഇവൻ, ഇല്ല സാറേ, ഞാനങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഞാനങ്ങനെ സാലറി ഞാനായിട്ട് പറയൂല. ഒരു അങ്ങനെ പറയരുത്. ഇപ്പം എന്നെ ഒരു കേസിന് താൻ വിളിച്ചാൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ സാലറി പറയും. താനൊരു ജോലി ചെയ്യുന്നു, തനിക്ക് പൈസ തരേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, താൻ സാലറി പറയില്ല സാറേ, ഞാൻ ഞാൻ സാലറി പറഞ്ഞിട്ട് സാർ എനിക്ക് സാലറി തരില്ല. ഞാൻ സാലറി പറഞ്ഞിട്ട് തൊഴിലിന് വന്ന ഒരാളല്ല, എനിക്ക് സാലറി വേണ്ട. ഞാൻ സാലറി വേണം, പക്ഷെ ഞാൻ എന്താന്ന് പറയില്ല. സാർ എന്താന്ന് വെച്ചാൽ തന്നത്. ഇവിടെ താനങ്ങനെ പറയരുത്, താൻ സാലറി എന്താന്ന് വെച്ചാൽ പറ. ഇല്ല സാറേ, എനിക്ക് സാലറി അല്ല പ്രധാനം, എനിക്ക് എൻ്റെ കൈയൊന്ന് തെളിയണം, അതിനുവേണ്ടി വന്നതാണ്.
അതുപോലെ തന്നെ ഡിസ്കോ മോബി എന്ന് വിളിക്കുന്ന ഒരുത്തനുണ്ട് ഞങ്ങളുടെ. ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് ബ്രേക്ക് ഡാൻസ് ഒക്കെ കൊണ്ടുവന്നത് അവനാ. ഡിസ്കോ മോബി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ പുഴു അടിക്കുക, മറ്റേ ഇത് ചില്ല്, ഇങ്ങനത്തെ ബ്രേക്ക് ഡാൻസിൻ്റെ ആളാണ്. ഇവൻ ഫോർ വീലർ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ ഇങ്ങനെ ലേണേഴ്സ് എടുക്കാൻ പോയപ്പോൾ ആർ ടി ഒ പുള്ളിയോട് ചോദിച്ച് എന്ത് ചെയ്യുന്നു? വെറുതെ ചോദിച്ചു, ഞാൻ ബ്രേക്ക് ഡാൻസ് ഒക്കെയാണ്.
ഡാൻസറാണെന്ന്.
ആ ഓക്കെ, നമ്മൾ ഇതാ ഇങ്ങനെ കാണിച്ചാൽ എന്താണ് എന്ന് ചോദിച്ചു. ഉടനെ അവൻ പറയാ, അങ്ങനെയല്ല സാർ, അത് ഇങ്ങനെയാന്ന്.